ഈ ഒരു സന്ദർഭം വളരെ ഗൗരവമായ ഒരു സന്ദർഭമായി മനസ്സിലാക്കും. എന്നിട്ട് എന്ത് ചെയ്യാ? ഇസ്തിഗ്ഫാറിനെ പെരുപ്പിക്കുക. ബഹുമാനപ്പെട്ട ആശുറാഇന്റെ ദിവസത്തിൽ ചെല്ലേണ്ട ഒരു ഇസ്തിഗ്ഫാറാണ് അസ്തഗ്ഫിറുല്ലാഹൽ അളീം യാ ദൽ ജലാലി വൽ ഇക്റാം മിനദ് ദുനൂബി വൽ ആസാം എന്ന് 1000 തവണ ചൊല്ലിയാൽ ഏത് തരം ദോഷവും അല്ലാഹു പുറത്തു തരും. ആശുറാ എന്ന് അസ്തഗ്ഫിറുല്ലാഹൽ അളീം യാ ദൽ ജലാലി വൽ ഇക്റാം മിനദ് ദുനൂബി വൽ ആസാം അസ്തഗ്ഫിറുല്ലാഹൽ അളീം യാ ദൽ ജലാലി വൽ ഇക്റാം മിനദ് ദുനൂബി വൽ ആസാം മിനൽ ദുനൂബി വൽ ആസാം 1000 വട്ടം. എങ്കിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ചെറിയ ദോഷങ്ങളും വൻകുറ്റങ്ങളെയും പുറത്തു കൊടുക്കും. ഓരോന്നോ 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 കണക്കായിരിക്കും. എന്താ അതിന്റെയൊക്കെ സിറെന്ന് നമുക്കറിയില്ല. അത് അതാത് സന്ദർഭത്തിൽ ചെല്ലാൻ അങ്ങനെ തന്നെയാണ് ചെല്ലണം. 10 മഗ്‌രിബിന്റെ ഇടയിൽ വേറെ അമലുകളുണ്ട്, നാലാം പകലിന്റെ 24 മണിക്കൂറിന്റെ ഉള്ളിൽ. എന്നാൽ പകലാണ് തെരഞ്ഞെടുക്കാൻ അഫ്ളല്. ഈ സന്ദർഭത്തിൽ പകലാണ് തെരഞ്ഞെടുക്കാൻ അഫ്ളല്. ഇനി രാവും പകലിന്റെ ഇടയിൽ ചെല്ലിയാൽ മതി, 24 മണിക്കൂറിനോട് ചെല്ലിയാൽ മതി. മഗ്‌രിബിന്റെയും മഗ്‌രിബിയുടെയും അടുത്ത മഗ്‌രിബിയുടെയും ഇടയിൽ, അതായത് 9-ന് നോമ്പ് തുറന്നതിന് ശേഷം 10-ന് നോമ്പ് തുറന്നതിനിടയിൽ 1000 വട്ടം എന്ന് അബുൽ അബ്ബാസ് അഹ്മദ് റളിയല്ലാഹു അൻഹു അവിടുത്തെ ജവാഹിറിൽ ഇത് രേഖപ്പെടുത്തിയിരിക്കുന്നു. ഒരുപാട് മഹാന്മാർ അവരിൽ നിന്ന് ഇത് ഉദ്ധരിക്കുകയും ചെയ്തിരിക്കുന്നു. ആശുറായിന്റെ ദിവസം അങ്ങനെ ചെയ്താൽ ചെറുദോഷങ്ങളെയും വൻദോഷങ്ങളെയും റബ്ബ് പുറത്തു തരും. റബ്ബ് പുറത്തു തരട്ടെ. ചെറുദോഷം പുറത്തു തരും, വൻദോഷം പുറത്തു തരും. അള്ളാഹു പുറത്തു തരട്ടെ. വേറൊന്നും പറഞ്ഞുതരാം. ആശുറായിനാണെന്നും ആശറത്തുൽ ഊലയിലാണെന്നും അഭിപ്രായമുണ്ട്. ആയത്തുൽ ഹിർസ് ഇറങ്ങിയത് ആശുറായിന് ഇറങ്ങിയെന്നും അഭിപ്രായമുണ്ട്. ആശറത്തുൽ ഊലയിൽ ഇറങ്ങി ആദ്യത്തെ 10-ലാണെന്നും അല്ല 10-ാം ദിവസമാണെന്നും അഭിപ്രായമുണ്ട്. ഏത് ആയത്തുൽ ഹിർസ്? ഏത് ആയത്തുൽ ഹിർസ്? ലഖദ് ജാഅകും റസൂലും മിൻ അൻഫുസികും അസീസുൻ അലൈഹി മാ അനിത്തും ഹരീസുൻ അലൈക്കും ബിൽ മുഅ്മിനീന റഊഫുർ റഹീം ഫഇൻ തവല്ലൗ ഫഖുൽ ഹസ്ബിയല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവ അലൈഹി തവക്കൽതു വഹുവ റബ്ബുൽ അർശിൽ അളീം. ലഖദ് ജാഅകും, അത് മുഹറം 10-ന് ഇറങ്ങിയതാണെന്നും അല്ല അശറത്തുൽ ഊലയിൽ ഇറങ്ങിയതാണെന്നും അഭിപ്രായമുണ്ട്. ഏതായാലും അതിന്റെ സമയമാണിത്. അത് ആശുറായിന്റെ യൗമുലൈലയുടെ ഇടയിൽ 1000 തവണ ഒരാൾ ചെല്ലിയാൽ അയാൾക്ക് ആ വർഷം ദുർമരണമോ ദുർമുസീബത്തോ ബാധിക്കുകയില്ല. അള്ളാഹു നമ്മളെ കാത്ത് രക്ഷിക്കട്ടെ. മുസീബത്ത് ബാധിക്കൂല, ദുർമരണം ഉണ്ടാവൂല, മുസീബത്ത് ബാധിക്കൂല. ആ 24 മണിക്കൂറിൻ്റെ ഉള്ളിൽ ലഖദ് ജാഅകും എത്ര വട്ടം? എത്ര വട്ടം? 1000 വട്ടം.
ഒന്നിച്ച് ചെല്ലണമെന്നില്ല, അഊദ് ഒറ്റ വട്ടം ഓതിയാൽ മതി, ആ ആയത്തിങ്ങനെ ആവർത്തിക്കുക. എങ്കിൽ ദുർമുസീബത്തോ പരിഹരിക്കാൻ കഴിയാത്ത മുസീബത്തോ ദുർമരണമോ അവനെ ആ വർഷം ബാധിക്കുകയില്ല. മാത്രമല്ല, മംഫഅത്ത് നിയ്യത്ത് ചെയ്തുകൊണ്ട് ഓതിയാൽ അതവനെ ഉപകാരങ്ങളുടെ ഒരു അടിസ്ഥാനമാവുകയും അത് ചെയ്യും. അത് ആയത്തുർ റഹ്മത്താണ്, റഹ്മത്തിന്റെ ആയത്താണ്. ലഖദ് ജാഅകും റസൂലും മിൻ അൻഫുസിക്കും, എന്താ അർത്ഥം? നിങ്ങൾക്കൊരു റസൂൽ വന്നിരിക്കുന്നു. മിൻ അൻഫുസിക്കും, നിങ്ങളെ ശരീരത്തിൽ നിങ്ങൾക്ക് റസൂൽ വന്നിരിക്കുന്നു, നിങ്ങളെ കൂട്ടത്തിൽപ്പെട്ട ഒരു റസൂൽ നിങ്ങൾക്ക് വന്നിരിക്കുന്നു. അസീസുൻ അലൈഹി മാ അനിത്തും, നിങ്ങൾ പ്രയാസപ്പെടുക എന്നത് ആ റസൂലിന് അസഹനീയമാണ്. ഹരീസുൻ അലൈക്കും, നിങ്ങൾക്ക് നേട്ടം ലഭിക്കാൻ ആ റസൂലിന് വലിയ ഇഷ്ടവുമാണ്, വലിയ അത്യാർത്തിയാണ്. ബിൽ മുഅ്മിനീന, മുഅ്മിനീങ്ങളെ കൊണ്ട് റഊഫുൻ, വലിയ കൃപയുള്ള നബിയാണ്. റഹീമുൻ, വലിയ കരുണയുള്ള നബിയുമാണ്. ഈ ആയത്തിൽ ഇസ്മുൽ ആലമുണ്ട് എന്നൊരു അഭിപ്രായമുണ്ട്. ഈ ആയത്തിൽ ഇസ്മുൽ ആലമുണ്ട്. ഈ ആയത്ത് ഞങ്ങളോട് പണ്ട് പറഞ്ഞിട്ടുണ്ട്, ഒരു ദിവസം മുടങ്ങരുത് കേട്ടോ, ഒരു ദിവസം മുടങ്ങരുത്. ഈ ആയത്ത് കൂടുതൽ ചൊല്ലിയാൽ യസൂലുൽ ഹിജാബു ബൈനഹു വ ബൈനല്ലാഹി വ ബൈനഹു വ ബൈന മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാന്റെയും അവന്റെയും ഇടയിലും അള്ളാന്റെ റസൂലിന്റെയും അള്ളാന്റെ അവന്റെ ഇടയിലും അവന്റെയും അള്ളാന്റെ ഇടയിലും അവന്റെയും റസൂലിന്റെയും ഇടയിലുള്ള ഹിജാബ് നീങ്ങിപ്പോകുന്നു. ഇദാ തലാ ഹാദിഹിൽ ആയ യൗമൻ ബിയൗമിൻ 40 സന ഫലാ യമൂതു ഇല്ലാ വലിയൻ. 40 വർഷം ദിവസം ഒരു വട്ടെങ്കിലും ഈ ആയത്ത് ദായിമാക്കി ഓതിയ ഒരാൾ വലിയായിട്ടല്ലാതെ മരിക്കൂല. ഈ ആയത്തിന്റെ ഫലായിലുണ്ട് 40 വർഷം. ഞാൻ പിന്നീട് ഇൻഷാ അള്ളാഹ് എന്റെ ഫലായിൽ പറഞ്ഞിട്ടുണ്ട്. 2 മണിക്കൂർ ചെല്ലണ്ട 500 ഈ ലഖദ് ജാഅക്കും. രാത്രി നിങ്ങൾ ഒറ്റക്കണ്ട് ഇരുന്നിട്ടാണ് ചൊല്ലുകയാണെങ്കിൽ നിങ്ങൾക്കതൊരു 1.5 മണിക്കൂറിന്റെ ഉള്ളിൽ അത് തീർക്കാൻ കഴിയും. ഭയങ്കര സ്പീഡ് കിട്ടും. അല്ലെങ്കിൽ രാത്രി എന്ന് പറഞ്ഞാൽ അങ്ങനെ എന്ത് യാ അയ്യുഹൽ മുസമ്മിൽ ഖുമിൽ ലൈല ഇല്ലാ ഖലീലൻ നിസ്ഫ അവ ഇൻഖുസ് മിൻഹു ഖലീല ഔ സിദ് അലൈഹി വറത്തിലിൽ ഖുർആന തർതീല ഇന്നാ സനുൽഖി അലൈക ഖൗലൻ സഖീല ഇന്ന നാശിഅത്തൽ ലൈൽ, ഇന്ന നാശിഅത്തൽ ലൈൽ, രാത്രി ഉണർന്ന് ഖുർആൻ ഓതുക എന്ന കാര്യം ഹിയ അശദ്ദു വത്അൻ വ അഖ്വമു ഖീല. ഹൃദയത്തിനെയും നാവിനെയും ബന്ധിപ്പിക്കാനും ഹൃദയത്തിനെയും നാവിനെയും ചെവിയെയും ബന്ധിപ്പിക്കാനും നാവിനെ കൂടുതൽ സാഹിത്യ സമ്പുഷ്ടമാക്കാനും ഉപകരിക്കുന്നതാണ്. നനാശിഅത്തൽ ലൈലി ഹിയ അശദ്ദു വത്അൻ വ അഖ്വമു ഖീല. കഴിയുന്നവരൊക്കെ കഴിയുന്നവര് ളുഹറിന് മുമ്പൊന്ന് ഉറങ്ങുക. കഴിയുന്നവരാ ഞാൻ പറഞ്ഞ്, കഴിയുന്നവര്. ഓഫീസ് ജോലിക്കാരൊക്കെ പോയി നമ്മളെ കൂട്ടത്തിൽ കുറച്ചല്ലേ ഉള്ളൂ. ഉച്ചന്റെ ശേഷമുള്ള ഉറക്കം തളർച്ച ഉണ്ടാക്കും. അസറിന്റെ ശേഷമുള്ള ഉറക്കം കുസൂഫുൽ അക്കലുണ്ടാവും. ബുദ്ധി കുറയുന്നു മാത്രമല്ല, ദായിമായി ഉറങ്ങിയാൽ ഭ്രാന്ത് വരെ ഉണ്ടാവും. സുബൈന്റെ ശേഷമുള്ള ഉറക്കം ദാരിദ്ര്യമുണ്ടാക്കും. സുബഹയ്ക്ക് ശേഷമുള്ള ഉറക്കം ദാരിദ്ര്യമുണ്ടാക്കും. ഉച്ചയ്ക്ക് ശേഷമുള്ള ഉറക്കം തളർച്ച ഉണ്ടാക്കും. അസറിന്റെ ശേഷമുള്ള ഉറക്കം മാനസിക രോഗം ഉണ്ടാക്കും. പകലിലുള്ള ഏറ്റവും നല്ല ഉറക്കം 10-ന്റെയും 12:30യുടെയും ഇടയിലൊരു സമയത്തെ തിരഞ്ഞെടുത്തുറങ്ങിയാൽ ഭയങ്കര കരുത്ത് കിട്ടും. അപ്പൊ ഞാൻ എന്തിനാ നിങ്ങളോട് ഇത് പറഞ്ഞതെന്ന് കഴിവുള്ള ആളുകളെ പറ്റിയാണ് ഞാൻ പറഞ്ഞത്. സൗകര്യമുള്ളവര് എന്ത് ചെയ്യാ? കയ്യിലുള്ളത്തൊന്ന് ഉറങ്ങാ. എന്നാ രാത്രി എന്നിട്ട് രാത്രി ഒന്നാം ഭാഗത്ത് ഇശ നിസ്കരിച്ചാൽ ഉടനെ എന്ത് ചെയ്യാ? ഉറങ്ങാ. പിന്നെ 10-ാം രാവിലെ ഇജാബത്തിന്റെ രാത്രിയാണ്, അങ്ങനെ ഉറങ്ങാൻ പറ്റൂല. ആദ്യ ഭാഗത്ത് ഉറങ്ങിയിട്ട് എണീക്കണം. ദുആക്ക് ഇജാബത്തുള്ള രാത്രിയാണ് ഏത്? ആ 10-ന്റെ രാത്രി ഭയങ്കര രാത്രിയാണ്. എല്ലാ നബിമാരും ഉണർന്നിരുന്ന രാത്രിയാണ് ആശുറാ രാത്രി. അല്ലാഹ് ഈ കൊല്ലം അല്ലാഹു നീ ഞങ്ങൾക്ക് തൗഫീഖ് തരണമേ റബ്ബേ. എല്ലാ നബിമാരും ആശുറായിനെ ഉറങ്ങി പൂർണ്ണമായി ഉറങ്ങിയ ഒരു നബി ലോകത്തുണ്ടായിട്ടില്ല. 1,24,000 നബിമാരിൽ ആശുറായിൽ പൂർണ്ണമായി ഉറങ്ങിയ ഒരു നബി ഇല്ല. അള്ളാഹു ബഹുമാനിച്ച രാത്രി പൂർണ്ണമായി ഉറങ്ങിയാൽ ഇബ്ലീസ് സൈത്തറത്ത് നേടും നമ്മുടെ മേല്. അതൊരിക്കലും ചെയ്യരുത്. ചില സന്ദർഭമുണ്ട്, അതിൽ നമ്മളങ്ങോട്ട് മറികടക്കാൻ ഇബ്ലീസിന് കഴിഞ്ഞാൽ പിന്നെ ആ അവനെ കടമ്പ മറികടക്കാൻ നമുക്ക് കഴിയൂല. വളരെ പേടിക്കണം. ചില സന്ദർഭത്തിൽ നമ്മൾ ഇബ്ലീസിനെ മറിച്ചിടും, അപ്പൊ പിന്നെ നമ്മളെ മറികടക്കാൻ ഇബ്ലീസിന് കഴിയില്ല. ഉദാഹരണം പറയാം, ഒന്നാമത്തെ രാവിൽ 360 വട്ടം ഒന്നാമത്തെ രാവിലെ ഞങ്ങളോട് പറഞ്ഞിരുന്നോ? പറഞ്ഞിരുന്നു. ഒന്നാം രാവിൽ 360 വട്ടം ബിസ്മിയോടുകൂടെ ആയത്തുൽ കുർസി ഓതിയാൽ പിശാച് അവന്റെ പിശാചിന് അവന്റെ മേൽ കേറൽ സുഉബത്താവും, ഞെരുക്കമാവും, പ്രയാസമാവും. മഅൽ ബസ്മലത്തി, ബിസ്മിയോട് കൂടെ. ഒന്നാമത്തെ ദിവസം പകല, രാത്രി നന്നത് പകലായാലും മതി, പകലായാലും മതി. ഒന്നാം ദിവസം കഴിഞ്ഞു പോയി, അടുത്ത മറക്കാതിരിക്കുക. പക്ഷെ എന്താവണം? ബിസ്മിയോടുകൂടെ 360 വട്ടം ആയത്തുൽ കുർസി ഓതിയാൽ ആ കൊല്ലം പിശാചിന് അവന്റെ മേൽ അധികാരം നേടാൻ ബുദ്ധിമുട്ടാവും എന്നതുപോലെ മനസ്സിലായ ചില സമയങ്ങൾ നമ്മൾ മുതലെടുത്താൽ ആ സമയത്ത് നമ്മൾ മുതലെടുത്താൽ നമ്മളെ മേൽ കയറാൻ ഇബ്ലീസിന് ബുദ്ധിമുട്ടാവും. ആ സമയം നമ്മൾ ഒഴിവാക്കിയാൽ അവനെ മറികടക്കാൻ നമ്മൾക്ക് ബുദ്ധിമുട്ടാവും. അപ്പൊ ഇത് ശ്രദ്ധിക്കുക. 4 മണിക്കൂർ അതിന് വേണമെങ്കിൽ, 4 മണിക്കൂർ തന്നെ ഞാൻ കണ്ട കാഴ്ച, 4 മണിക്കൂർ വേണമെങ്കിൽ എന്ത് ചെയ്യാ? രാത്രി 2 മണിക്കൂർ അതിന് വേണ്ടി ചെലവഴിക്കുക, പകൽ 2 മണിക്കൂർ ചെലവഴിച്ചാൽ ആ നിയ്യത്ത് മുഴുവനും അമലിൽ കൊണ്ട് നടക്കാൻ കഴിഞ്ഞാൽ അതാണ് ഏറ്റവും വലിയ ഹള്ള്. അവസാനം വരെ കൊണ്ടു നടക്കാൻ കഴിഞ്ഞാൽ അതാണ് ഹള്ള്. ഒരു അമല് ചെയ്യുന്ന നേരത്ത് അള്ളാഹു നിങ്ങളെ കൽബിലേക്ക് നോക്കുന്നുണ്ടല്ലോ. ആ നിയ്യത്ത് ചെയ്തുകൊണ്ട് ആ അമല് പൂർത്തിയാക്കാൻ കഴിഞ്ഞാൽ അത് ഫിറ്റായി തീരും. പക്ഷേ ചില സമയത്ത് നമുക്ക് പൂർത്തിയാക്കാൻ കഴിയില്ല. അതൊരു ശൈത്താന്റെ കളിയാണ്. അള്ളാഹു കാക്കട്ടെ. ആ നിയ്യത്ത് പൂർണ്ണമായി അവസാനം വരെ കൊണ്ടുനടക്കാൻ കഴിഞ്ഞാൽ അത് മതിയാവും. അള്ളാഹു കാക്കട്ടെ. വൽപ്പത്രം പറയല്ലട്ടാ. അള്ളാഹു കാക്കട്ടെ, അള്ളാഹു കാക്കട്ടെ. വൽപ്പത്രം ഒന്നും ആരും പറയണ്ട. എന്നാലൊരു കടമ്പ മറികടക്കാൻ കഴിയുക. ഇതിന് നിങ്ങൾ രാത്രി ഒന്ന് തയ്യാറാവുക. 1 മണി, 1:30, 2 മണി വരെ, 2 മണി വരെ അല്ലെങ്കിൽ 1:30 വരെ ഒക്കെ എന്നാണ് ഉറങ്ങിയിട്ട് പിന്നെ എണീറ്റാൽ കുളിച്ച് ശുദ്ധിയായി ഒക്കെ റാഹത്തായി ഒളൂരാൻ പ്രവേശിച്ചു കഴിഞ്ഞാൽ 5 മണിക്കല്ലേ എന്താവുള്ളൂ. അതിനിടയിൽ എന്തൊക്കെ ചെയ്ത് തീർക്കാം? തഹജ്ജുദ് നിസ്കാരം ഈ അമലൊക്കെ ചെയ്ത് തീർക്കാലോ. ഒറ്റ ഔദ് മതി, ഒറ്റ ഔദ് മതി, ഒറ്റ ഔദ്. ഇനി അതിൻ്റെ ഇടയിൽ വല്ല കർമ്മങ്ങളോ വാക്കുകളോ വന്നാൽ ഔദ് ഒന്നുകൂടി മടക്കണം, അത്രയേ ഉള്ളൂ. ഈ രണ്ടും രാത്രി തീരും. ഇത് 500 മറ്റേത് 1000 തന്നെ തീരും. ഏത്? അസ്തഗ്ഫിറുല്ലാഹൽ അളീം യാ ദൽ ജലാലി വൽ ഇക്റാം.
മിനദ്ദുനൂബി വൽ ആസാം. ഒരു മണിക്കൂർ ഓടിയാവും. അസ്തഗ്ഫിറുല്ലാഹൽ അലീം യാ ദൽ ജലാലി വൽ ഇക്റാം മിനദ്ദുനൂബി വൽ ആസാം. 1,24,000 അമ്പിയാക്കന്മാരുടെ കൂട്ടത്തിലെ ആശൂറായിന്റെ രാത്രി പൂർണ്ണമായി ഉറങ്ങിയ ഒരു നബിയും ഉണ്ടായിട്ടില്ല. ആശൂറായിനെ ബഹുമാനിക്കാത്ത നബിയും ഉണ്ടായിട്ടില്ല. ഒക്കെ രക്ഷയാണ്, എല്ലാം രക്ഷയാണ്. എന്തെങ്കിലും സിറായ മാനയായിരിക്കും. ആ ഹദീസ് ഞാൻ കണ്ടിട്ടുണ്ട്, സിറായ മാനയായിരിക്കും. അതായത് ആശുറായിൽ ഹബീബായ റസൂലുള്ളാഹി, അത് ഞാൻ പിന്നീട് ഒരു ക്ലാസ് നിങ്ങൾക്ക് പറഞ്ഞു തരേണ്ടത്, അതൊരു വിഷയം പറയേണ്ടതാണ്, ഞാൻ പിന്നീട് നിങ്ങൾക്ക് പറഞ്ഞുതരാം. റജബ് മുതൽ റബീഉൽ അവ്വൽ വരെയാണ് അൽ അയ്യാമുൽ ഫാളില. റബീഉൽ അവ്വൽ കഴിഞ്ഞാൽ അടുത്ത റജബ് വരെ മുണ്ടാട്ടല്ല, ഭ്രൂണത്തിന്റെ വളർച്ച ലോകം മൊത്തം ഹബീബിനനുസരിച്ചാണ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇത് രഹസ്യമാണ്. ആമിന ബീവിയുടെ ഗർഭപാത്രത്തിൽ മുഹമ്മദിയ നുത്ഫത്ത് അബ്ദുള്ള എന്നിവരിൽ നിന്ന് ആദ്യമായി പ്രവേശിക്കുന്നത് റജബ് 1-നാണ്. അത് മുതൽ റബീഉൽ അവ്വൽ 12 വരെ അയ്യാമുൽ ഫാളിലത്താണ്. റബീഉൽ അവ്വൽ കഴിഞ്ഞാൽ പിന്നെ അയ്യാമുൽ ഫാളിലത്തിന് മുണ്ടാട്ടല്ല, റജബ് വരണം. അപ്പൊ ഇത് ഭ്രൂണത്തിന്റെ വളർച്ചാ ഘട്ടമാണ്. അതിലാണ് അയ്യാമുൽ ഫാദില മൊത്തം. 40 ദിവസം കഴിഞ്ഞപ്പോൾ ഭ്രൂണത്തിന്റെ രണ്ടാം ഘട്ടത്തിലേക്ക് കടന്നു. അതാണ് എന്ത്? ബഹുമാനപ്പെട്ട ബറാഅത്ത്. മിഅ്റാജും അതുമായി ബന്ധപ്പെട്ട എന്തോ ആയിരിക്കും, റമദാനും അതുമായി ബന്ധപ്പെട്ടതായിരിക്കും, ഒക്കെ അതുമായി ബന്ധപ്പെട്ടതായിരിക്കും. കാരണം വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൽ ലിൽ ആലമീൻ. ഈ ലോകത്ത് നബിയുമായി ബന്ധപ്പെട്ട അല്ലാത്ത ഒരു സംഭവമില്ല. ഈ ലോകം മുഴുവനും മുഹമ്മദിയത്താണ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സത്യമാണ്. ഞാൻ എന്ത് മനസ്സിലാക്കി, എനിക്കത് മനസ്സിലാവുന്നു. ഈ ലോകത്തിന്റെ കേന്ദ്രം മുഹമ്മദ് നബിയാ. വലിയൊരുനാളിന്റെ കാരണം മുഹമ്മദ് നബിയാ, ചെറിയൊരുനാളിന്റെ കാരണം മുഹമ്മദ് നബിയാ, റമദാനിന്റെ കാരണം മുഹമ്മദ് നബിയാ, എല്ലാം മുഹമ്മദ് നബിയാ. അപ്പൊ ഈ ഉലിത്തു എന്ന് പറഞ്ഞ ഈ തൗലീദിന് നമ്മൾ മനസ്സിലാക്കാത്ത ഒരു അർത്ഥം അതിന് ഉണ്ടായി, സിറുണ്ടായിരിക്കും, വേറെന്തോ ഒരു സംഭവം അതിനുണ്ടായിരിക്കും. അതൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. അതേപോലെ തന്നെ ആശുറയിലെ യൗമം വലൈലയിലെ എല്ലാ നിസ്കാരങ്ങൾക്ക് ശേഷവും സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം 70 വട്ടം ചൊല്ലിയാൽ ആ വർഷം മുസീബത്ത് കുറയുമെന്നാണ് ഇത് ചൊല്ലി. എല്ലാ ഫർള് നിസ്കാരത്തിന് ശേഷം 70 വട്ടം സുബ്ഹാനല്ലാഹി. ഒരു വക്തത്തിന്റെ അടുത്ത വക്തിന്റെ അടിയിൽ ചെയ്ത് തീർത്താൽ മതി. അന്ന് മാത്രം, അന്ന് മാത്രം, അന്ന് മാത്രം. എല്ലാ ഫർള് നിസ്കാരങ്ങൾക്ക് ശേഷവും, എല്ലാ ഫർള് നിസ്കാരത്തിന് ശേഷവും തലേന്ന് മഗ്‌രിബിന്റെ ശേഷം മുതൽ മഗ്‌രിബിന് ശേഷം, ഇശാന്റെ ശേഷം, സുബഹിന്റെ ശേഷം, ളുഹറിന്റെ ശേഷം, അസറിന്റെ ശേഷം 5 നിസ്കാരം അങ്ങനെ വരുമല്ലോ. ഈ 5 നിസ്കാരത്തിന്റെ ശേഷവും സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അളീം എന്ന് 70 തവണ ചൊല്ലിയാൽ ആ വർഷം മുസീബത്ത് സംഭവിക്കുകയില്ല. അലിയുനിൽ മുർത്തള, സയ്യിദുനാ അലിയുനിൽ മുർത്തള, അലി ബിൻ അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹു ആണ് അഅലമുന്നാസി മിൻ അസ്ഹാബി റസൂലില്ലാ, സ്വഹാബികളിൽ ഏറ്റവും വലിയ ആലിമാണ് ആര്? സയ്യിദുനാ അലി റളിയല്ലാഹു അൻഹു. അവരുടെ വസായയിൽ ഉണ്ട് എന്ത്? അവരുടെ വസായയിൽ വസിയ്യത്തുകളിൽ ഉണ്ട് ആശുറായിന്റെ എല്ലാ 5 വഖത്ത് നിസ്കാരത്തിന് ശേഷവും, അതായത് തലേന്ന് മഗ്‌രിബിന് ശേഷം മുതൽ, മഗ്‌രിബോട് തുടങ്ങുമല്ലോ, ശേഷം മുതൽ പിറ്റേന്നത്തെ അസറിന് ശേഷം അടക്കം എന്ത്? സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അളീം. സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അളീം. സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അളീം. എല്ലാ ഫർള് നിസ്കാര ശേഷവും 70 വട്ടം. ആ വർഷം മുസീബത്ത് ഉണ്ടാകരുത് എന്ന് നിയത്ത് ചെയ്തുകൊണ്ട് ഓരോന്നിനും നിയത്ത് അങ്ങനെ തന്നെ വെക്കണം കേട്ടോ. അള്ളാഹു തൗഫീഖ് തരട്ടെ. ഇനി മനസ്സിലാക്കേണ്ടത് എന്താണെന്നറിയോ? ഈ രാവ് പകലുകൾക്കിടയിൽ 1000 തവണ മഅൽ ബസ്മല, ബിസ്മിയോട് കൂടെ ഖുൽ ഹുവല്ലാഹു സൂറത്തുൽ ഇഖ്ലാസ് ഓതിയാൽ യൻളുറു ഇല്ലാഹു ഇലൈഹി നളറത റഹ്മത്തിൻ വ നളറത റിളാ സനതൻ കാമില. ഈ രാവ് പകലിന്റെ ഇടയിൽ ഒരാൾ 1000 വട്ടം ബിസ്മിയോടുകൂടെ ഖുൽ ഹുവല്ലാഹു അഹദ് ഓതിയാൽ ഓരോ ഖുൽ ഹുവല്ലാഹു അഹദിനും എന്ത്? ബിസ്മി. എങ്കിൽ ഒരു വർഷം മുഴുവനും അള്ളാഹു പൊരുത്തത്തിന്റെ നോട്ടം അവനെ നോക്കും. ആ വർഷത്തിനിടയിൽ മരിച്ചാൽ ലാ യുഅദിബുഹു, അദാബാക്കൂല. ഒരു വർഷം മുഴുവനും സനത്തൻ കാമില യൻളുറു ഇലല്ലാഹി ഇലൈഹി ഇലൻളുറു ഇലൈഹി അല്ലാഹു നളറത റഹ്മത്തിൻ വറിളാ. ഒരു കൊല്ലം മുഴുവനും അനുഗ്രഹത്തിന്റെയും പൊരുത്തത്തിന്റെയും നോട്ടം അള്ളാഹു അവനെ നോക്കും. ഇദാ മാത ഖിലാല തിൽക സന, ആ വർഷത്തിനിടയിൽ അവൻ മരിച്ചു പോയാൽ ലാ യുഅദിബുഹു, അവനെ ശിക്ഷിക്കുകയുമില്ല. ഈ ദിവസത്തിന്റെ ഫളായിലുണ്ട്. അല്ലാഹു തആല നമ്മളെ അവന്റെ ശിക്ഷയെ തൊട്ട് കാത്തുരക്ഷിക്കട്ടെ.